കൊല്ലം അഞ്ചാലുമൂട് സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയെ മർദ്ദിച്ച സംഭവത്തിൽ അധ്യാപകന് സസ്പെൻഷൻ. കായിക അധ്യാപകൻ റാഫിയെയാണ് സസ്പെൻഡ് ചെയ്തത്. ശിശുക്ഷേമ സമിതി കുട്ടിയുടെ പരാതി കളക്ടർക്ക് കൈമാറി. ഷമീർ അബ്ദുൽ ഷമീർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഷമീർ, എന്തെല്ലാം എന്തെല്ലാമാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ?
ഹർഷൻ, കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ കായിക അധ്യാപകൻ ആ പ്ലസ് ടു വിദ്യാർത്ഥിയെ ക്ലാസ് മുറിയിൽ നിന്നും പുറത്തേക്ക് എത്തിച്ച് ആ ഗ്രൗണ്ടിൽ വെച്ച് ക്രൂരമായി മർദ്ദിച്ചത്. ഈ വിദ്യാർത്ഥിയും തിരിച്ച് അധ്യാപകനെ മർദ്ദിക്കുന്ന സാഹചര്യമുണ്ടായി. അതേ സ്കൂളിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ അസഭ്യം പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ്, അത് ചോദ്യം ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഈ വിദ്യാർത്ഥിയും അധ്യാപകനും തമ്മിൽ ആ ഏറ്റുമുട്ടൽ ഉണ്ടായത്. ഇതിനെ തുടർന്ന് ഈ കുട്ടിയുടെ മുഖത്ത് പൊട്ടലുണ്ടായിട്ടുണ്ട്. ഈ കുട്ടി ഇപ്പോൾ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ഈ കുട്ടി ശിശുക്ഷേമ സമിതിക്കും അതുപോലെ പോലീസിനുമൊക്കെ തന്നെ പരാതി നൽകി. എന്തായാലും അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള പവിത്രത കാത്തു സൂക്ഷിക്കണമെന്ന് ശിശുക്ഷേമ സമിതി പറയുകയും ഈ പരാതി ജില്ലാ കളക്ടർക്ക് കൈമാറുകയും ചെയ്തു. ജില്ലാ കളക്ടർ ഇത് സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഈ പരാതി കൈമാറി. ഈ പരാതി ഇപ്പോൾ അന്വേഷിക്കുന്നത് അഞ്ചാലുമൂട് പോലീസാണ്. സംഭവത്തിൽ ഈ അധ്യാപകൻ റാഫിക്കെതിരെ ആ പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ അധ്യാപകനും ഇപ്പോൾ ചികിത്സയിലാണ്. കടക്കലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ അധ്യാപകനും ചികിത്സയിലാണ്. ഹർഷൻ.
ഷമീറാണ് വിവരങ്ങൾ നൽകിയത്.